PALAKKAD പനയമ്പാടത്ത് 4 വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകട സ്ഥലത്ത് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് 11:30 സ്ഥലപരിശോധന നടത്തും. ജില്ലാ പോലീസ് മേധാവി, RTO, പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ സംഘമാണ് സംയുക്ത സുരക്ഷാ പരിശോധന നടത്തി ഒരു പദ്ധതി തയ്യാറാക്കുക. ഇത് പരിശോധിച്ച് കളക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് സർക്കാർ തലത്തിലുള്ള തീരുമാനങ്ങൾ കൂടി കൈക്കൊണ്ട് നടപ്പാക്കും എന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, എങ്ങനെയാണ് ഈ സംഘം, അതിലാരൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ളത് പ്രധാനമാണ്. ആർക്കൊക്കെ ഇതിൽ പെട്ടെന്നൊരു നടപടിയെടുക്കാൻ കഴിയുമെന്നുള്ളതും നോക്കേണ്ടതുണ്ട്. എപ്പോഴാണ് ഈ സംഘം അവിടം സന്ദർശിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായും വിലയിരുത്തും? ഈ പനയമ്പാടം മാത്രമാണോ ഇവരുടെ സന്ദർശന ലക്ഷ്യവും?
വീണ, ഇന്ന് രാവിലെ ഒരു 11:30 വിദഗ്ധ സംഘം പനയമ്പാടത്ത് പരിശോധന നടത്തും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി, ഒപ്പം തന്നെ RTO, പൊതുമരാമത്ത് ദേശീയപാത വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ ഇവരടങ്ങുന്ന ഒരു സംഘമാണ് പരിശോധന നടത്തുക. പനയമ്പാടം മാത്രമല്ല, പനയമ്പാടത്ത് ഉൾപ്പെടെ ഈ മേഖലയിൽ കല്ലടിക്കോട് മുതൽ പനയമ്പാടം വരെയുള്ള ഭാഗത്ത് നിരവധി ഹോട്ട്സ്പോട്ടുകളുണ്ട്, അല്ലെങ്കിൽ അപകട സാധ്യത മേഖലകളുണ്ട്, അപകടം ഇടയ്ക്കിടെ നടക്കുന്ന മേഖലകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരിക്കും നടത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായ പരിശോധന നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ പനയമ്പാടത്ത് വലിയ വളവുണ്ട്. ആ വളവ് നിവർത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ വേണമെന്നുള്ള ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത്തരം ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അതിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇനി അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം, റോഡിന് ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ ഒരു വളവ് നിവർത്തണമെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അങ്ങനെ വിശദമായ ഒരു പരിശോധന ഈ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. 11:30 തന്നെ വിദഗ്ധ സംഘം പനയമ്പാടത്തേക്ക് എത്തും. മാത്രമല്ല, ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ഈ പനയമ്പാടം മേഖലയിൽ കല്ലടിക്കോട് മുതൽ പനയമ്പാടം വരെയുള്ള ഭാഗത്ത് വേഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 70 കിലോമീറ്റർ ആയിരുന്നു നേരത്തെ പോകാൻ അവിടെ ഉണ്ടായിരുന്ന വേഗത. അത് 30 കിലോമീറ്ററാക്കി നിശ്ചയിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും അത് കൃത്യമായി പാലിക്കപ്പെടാത്ത ഒരു സാഹചര്യമായിരുന്നു. തുടർന്നാണ് അപകടം ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ പരമാവധി വേഗത കുറച്ചാണ് പോകുന്നത് എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ അവിടെ വിന്യസിച്ചിരുന്നു. ഇന്നും ഏതായാലും അത്തരത്തിൽ വേഗത നിയന്ത്രണം അവിടെ തുടരും എന്നുള്ളത് തന്നെയാണ്. നാട്ടുകാരാണെങ്കിൽ ഇന്നലെ യോഗത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ആവശ്യങ്ങളായിട്ട് മുന്നോട്ട് വെച്ചിരുന്നത് ഒന്ന്, സ്ഥിരം അപകട മേഖലയായി ഇവിടെ കയറ്റം ഒഴിവാക്കുകയും വളവ് നിവർത്തുകയും ചെയ്താലേ അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനാവൂ എന്നുള്ളതാണ് അവർ ഒരു കാര്യമായിട്ട് ഈ ഉന്നതതല യോഗം ചേർന്നപ്പോൾ, കളക്ടറേറ്റിൽ യോഗം ചേർന്നപ്പോൾ അവർ പറഞ്ഞത്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ കുന്നിടിച്ച് നിരപ്പാക്കിയാലേ കയറ്റം ഒഴിവാക്കാനാവൂ. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഒഴിവാക്കാൻ താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ ദുബായ് കുന്ന് മുതൽ സോമിൽ വരെ താൽക്കാലിക ഡിവൈഡർ സ്ഥാപിച്ച് വൺ വേ ആക്കണമെന്നൊരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ റോഡ് ഉപരിതലത്തിന്റെ മിനുസം കുറയ്ക്കാൻ അടിയന്തര നടപടി വേണമെന്നും മഴവെള്ളം റോഡിൽ പരന്നൊഴുകുന്നത് തടയാൻ അഴുക്കുചാല് വേണമെന്നും റോഡിന് പാർശ്വഭിത്തി കെട്ടി നടപ്പാത വേണമെന്നും അതുപോലെ Karimba higher secondary school bus സ്റ്റോപ്പിന് സമീപം രാവിലെ 9 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 5 വരെയും പോലീസിനെ നിയോഗിക്കണമെന്നും ആവശ്യം ഈ നാട്ടുകാർ ഇന്നലെ നടന്ന യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ആ നാട്ടുകാരുടെ ആവശ്യങ്ങളൊക്കെ പരിഗണിക്കുമോ, അതിലേതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ അറിയേണ്ട ഒരു സാഹചര്യം ഉണ്ട്. ഏതായാലും വിദഗ്ധ സംഘം 11:30 പനയമ്പാടത്തേക്ക് എത്തും എന്നുള്ളതാണ്. അതേസമയം തന്നെ മന്ത്രി ഗണേഷ് കുമാർ, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും ഈ അപകട സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹം ഒരു 10:30 കൂടെ തന്നെ അപകട സ്ഥലത്തേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മരിച്ച കുട്ടികളുടെ വീട് ഉൾപ്പെടെ മന്ത്രി സന്ദർശിക്കും എന്നുള്ളൊരു അറിയിപ്പും അവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മുസ്ലിം ലീഗ് ഈ റോഡ് ഉപരോധിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു 10:30 തന്നെയാണ് റോഡിൽ ഉപരോധം സംഘടിപ്പിക്കുമെന്ന് മുസ്ലിം ലീഗ് അറിയിച്ചിരിക്കുന്നത്. ഈ അപകട പശ്ചാത്തലത്തിൽ ഇനി അങ്ങനെയുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൃത്യമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ലീഗ് അത്തരത്തിലൊരു സമരവുമായി ഇന്നിപ്പോൾ പനയമ്പാടത്ത് രംഗത്ത് വരുന്നത്. അതേസമയം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് DYSP തലത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. രണ്ട് വാഹനങ്ങളിലെയും ഡ്രൈവർമാരെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്ത് അവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതെ, പനയമ്പാടമാണ് ഒരു സങ്കടപ്പാടമായി അവശേഷിക്കുന്നത്.
ഓക്കെ,
ഇനിയും ഇത്തരത്തിലുള്ള ജീവനുകൾ അവിടെ പൊലിയാൻ പാടില്ല. അതിന് ആവശ്യമായ നടപടികൾ എന്തെല്ലാം എന്ന് പരിശോധിക്കാനാണ് ഉന്നതതല യോഗം, ഉന്നതതലത്തിലുള്ള ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം അങ്ങോട്ടേക്ക് എത്തുന്നത്, പരിശോധിക്കുന്നത്.
ഇന്നവിടെ പരിശോധനയ്ക്ക് എത്തുക.
അതേ തുടർന്ന് കൃത്യമായ നടപടി സ്വീകരിച്ച ആ മേഖലയിലെ അപകടങ്ങൾ ഒഴിവാകട്ടെ എന്ന് തന്നെയാണ് നമുക്കും പ്രാർത്ഥിക്കാനുള്ളത്.